ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ ഭയങ്കരമായിട്ടും വഴക്കടിച്ചുകൊണ്ടിരിക്കുകയാണ് പൂജയോടും അതേപോലെ തന്നെ സുമിത്രയോടും. കാരണം സിദ്ധാർത്ഥിനെ തിരിഞ്ഞു നോക്കണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സരസ്വതി അമ്മ കുണുകുണാന്നിങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയും നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. എനിക്ക് മനുഷ്യപ്പറ്റുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മകന് ഞാൻ രക്തവും കൊടുത്തത്, അതേപോലെ തന്നെ എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം വിറ്റ് അയാൾക്ക് ചികിത്സയെല്ലാം നടത്തിയത്. എന്നിട്ട് മനുഷ്യപ്പറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങളെന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടുന്ന് പോവുകയാണ്. സുമിത്ര അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥ. കാരണം ഇനി സ്വന്തം മകൻ്റെ കാര്യം താൻ തന്നെ നോക്കേണ്ടി വരുമല്ലോ ആലോചിച്ചാണ് നമ്മുടെ സരസ്വതി അമ്മയ്ക്ക് ആവലാതി. അപ്പോൾ ഈ സിദ്ധാർത്ഥാണെങ്കിൽ ഇതെല്ലാം കേട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പങ്കജിനെയാണ്. അപ്പോൾ പങ്കജ് ദീപുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ദീപുവിനോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദീപുവിനെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും പങ്കജിനാകെ കലി വരികയാണ്. അപ്പോൾ പങ്കജ് വിചാരിക്കുകയാണ്, ഇയാളെ കുറേ നേരം ആയി വിളിച്ചിട്ട് ഇയാളെന്താ ഇങ്ങോട്ട് വരാത്തത്, ഇനിയിപ്പോൾ ഇയാളെന്നെ പറ്റിക്കോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ദീപുവിൻ്റെ വരവ്. അപ്പോൾ ദീപു അതൊന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദീപു ചോദിക്കുകയാണ്, എന്താ പങ്കജ്, പങ്കജ് എന്നോട് പ്രത്യേകിച്ച് വരാൻ പറഞ്ഞ എന്താ കാരണം? അല്ല, അപ്പുവിൻ്റെ കല്യാണക്കാരി എന്തായി? കല്യാണക്കാരിയോ? എന്ത് കല്യാണക്കാര്യം? ദേ നിങ്ങൾ എൻ്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ, അതൊക്കെ പറഞ്ഞു, പക്ഷെ അവൻ സമ്മതിക്കണില്ലല്ലോ. എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. അപ്പുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. എത്രയും പെട്ടെന്ന് നടത്തിയിട്ട് എനിക്ക് പൂജയെ കല്യാണം കഴിക്കണം. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശ്ശേ, ഇതൊക്കെ ഞാൻ പറഞ്ഞു നോക്കിയല്ലോ, പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല. നിങ്ങൾ നടത്തണം, നിങ്ങളുടെ മകൻ്റെ കാര്യമല്ലേ. അപ്പൊ പിന്നെ നിങ്ങളല്ലാതെ ഇതിലാരാണ് ഇടപെടേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പങ്കജ്, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം. ദേ ഇനിയും കൂടുതൽ എൻ്റെ മുന്നിൽ സംസാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ടിട്ട് പങ്കജ് കുറച്ച് പണം കൊടുത്തിട്ട് ഈ ദീപുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദീപുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ദേ എത്ര പണം വേണമെങ്കിലും ഞാൻ തരും, ചോദിക്കുന്ന പണം ഞാൻ തരും, പക്ഷേ അപ്പുവിൻ്റെ കല്യാണം നടക്കണം. അതിനുശേഷം എൻ്റെയും പൂജയുടെയും കല്യാണമായിരിക്കണം നടക്കേണ്ടത്. അല്ലാതെ പൂജയെ കൊണ്ട് അപ്പുവിനെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങളുടെ മനസ്സിൽ വല്ല വ്യാമോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേര്. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ, അതായത് എൻ്റെയും പൂജയുടെയും കല്യാണം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഗുണമുണ്ട്. ഇത് കേട്ട ദീപു ആണെങ്കിൽ എന്ത് ഗുണം, എന്ത് ഗുണം നിങ്ങളീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ പങ്കജ് രഹസ്യമായിട്ട് പല കാര്യങ്ങളും അവിടെ പറയണം. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപുവിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു അത്യാഗ്രഹം കൂടുകയാണ്. അപ്പോൾ പങ്കജ് ദീപുവിനോട് ചോദിക്കുകയാണ്, ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പോൾ ഓക്കെ അല്ലേ? ആ, ഞാൻ ആലോചിക്കട്ടെ, ശ്രമിക്കാം, ഞാൻ അതിനു വേണ്ടി ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപുവും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. അപ്പം രഞ്ജിതയുടെ അടുത്തേക്ക് ഈ അരവിന്ദൻ വന്നിട്ട്, രഞ്ജിത ഒന്നും നടന്നില്ല, എന്താ സരസ്വതിയമ്മയോട് ചോദിച്ചില്ല കാര്യങ്ങൾ? ഓ, ഞാൻ ആ തള്ളയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തള്ളയ്ക്ക് പറയാനുള്ള സൗകര്യമില്ലെന്ന്. നമ്മുടെ നിന്ന് കുറേ സമ്മാനങ്ങളും പൈസയും ഒക്കെ മേടിച്ചിട്ട് ആ തള്ളിപ്പോ മലക്കം മറിയുകയാണ്, നമ്മളോടിപ്പോൾ ഒരു കാര്യവും പറയാനായിട്ട് കഴിയില്ല എന്ന്. എന്തൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണെന്നറിയാമോ എൻ്റെ ചെവിയിൽ പറഞ്ഞത്. എൻ്റെ ചെവി കൊണ്ട് ഇനി കഴുകണം, എന്നാൽ മാത്രമേ സമാധാനം ഉണ്ടാവുള്ളൂ.
ആ അവരങ്ങനെയൊക്കെ പറയും, അവരുടെ മകനിപ്പോ വന്നിരിക്കുകയാണല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മളിനി കൂടുതൽ സൂക്ഷിച്ചേ മതിയാവുള്ളൂ. പിന്നെ സിദ്ധാർത്ഥിന്റെ കാര്യം ആ പരമശിവൻ ഏറ്റെടുത്തോളും. കാരണം പരമശിവൻ ഇനി പരമശിവന്റെ അടുത്ത് സിദ്ധാർത്ഥ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമശിവൻ അയാളെ പഞ്ഞിക്കിടും. അതിനെക്കുറിച്ച് ഓർത്തും ടെൻഷൻ ആവണ്ട. പക്ഷേ സുമിത്രയും അതേപോലെ തന്നെ ഈ സിദ്ധാർത്ഥും തമ്മിൽ ഒന്നിക്കാനായിട്ട് സമ്മതിക്കരുത്. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയാവും. കാരണം അവ രണ്ടുപേരും കൂടി ഇനി പല അന്വേഷണത്തിനും മുതിർന്നാലോ, അപ്പോ അതിനു മുമ്പ് തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടെന്ന് പറയാണ്. പിന്നെ എന്ത് ചെയ്യും രഞ്ജിതേ, നമ്മളിനി എന്താണ് ചെയ്യാനായിട്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും പങ്കജിനെ വിളിക്കണം. പങ്കജിനെ വിളിച്ചിട്ട് പങ്കജിനോട് പൂജയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് പറയണം. പറഞ്ഞിട്ട് അവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. എങ്കിൽ താനൊന്നും ആലോചിക്കണ്ട, പങ്കജിനെ വിളിക്ക്. വിളിച്ചിട്ട് നേരെ സുമിത്ര അടുത്തേക്ക് പോകാനായിട്ട് പറ. അവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെ ഈ രഞ്ജിത നേരെ പങ്കജിനെ വിളിക്കണം. അപ്പൊ പങ്കജ് വണ്ടിയിലായിരുന്നു. അപ്പൊ പങ്കജ് കോൾ കഴിഞ്ഞപ്പോഴേക്ക് എന്താ അമ്മേ എന്താ വിളിച്ചത്? അത് പിന്നെ പങ്കജേ, നീ എത്രയും പെട്ടെന്ന് പൂജനെ കൂട്ടാനായിട്ട് പോകണമെന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ മമ്മി ഇപ്പൊ എന്തിനാ ഞാൻ പൂജയുടെ അടുത്തേക്ക് പോകുന്നത്? പറയാം. അങ്ങനെ ഈ രഞ്ജിത പല കാര്യങ്ങളോട് പറയുകയാണ്. ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് മനസ്സിലായല്ലോ. അത് ഞാൻ ഏറ്റു മമ്മി, ഞാൻ അവിടെ പോയി നല്ല പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചോളാം. മമ്മിക്ക് ഒരു ടെൻഷനും വേണ്ട, ഞാൻ അവിടെ ചെന്ന് പൂജയും കൂട്ടി പല കാര്യങ്ങളും അറിഞ്ഞോളാം. ശരി എങ്കിൽ പിന്നെ എങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോ നമ്മുടെ അരവിന്ദനാണെങ്കിൽ രഞ്ജിതേ ഇതുവല്ല നടക്കോ? നടക്കണമല്ലോ, അത് നടത്താൻ വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഏതായാലും സ്വത്തുക്കളൊന്നും വെറുതെ പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല അരവിന്ദേട്ടാ, ഇതിനുള്ള പണികളെല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് പിന്നീട് കാണിക്കുന്ന പൂജ ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ പൂജയെ ആശ്വാസപ്പെടുത്തുകയാണ്, മോളെ ഒരിക്കലും നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, നിന്നെ കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കി ആരുള്ളൂ, നീ എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല എന്നും പറയാണ്. രോഹിത്തിനെ മറന്നുകൊണ്ട് യാതൊരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. മോളെ നീ തന്നെയല്ലേ പറഞ്ഞത് സിദ്ധാർത്ഥിനെ വീട്ടിൽ വിളിച്ച് വരുത്താനായിട്ട്, എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനെ കിടന്ന് കരയുകയാണോ? അമ്മ അത് പിന്നെ ഞാൻ അമ്മയെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥങ്ങളെ ഈ വീട്ടിലേക്ക് കയറ്റാനായിട്ട് പറഞ്ഞത്. ഇപ്പോ എനിക്കാകെ പേടി തോന്നുന്നു അമ്മേ, അമ്മയുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി. അപ്പോ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു സരസ്വതി അമ്മ. അപ്പൊ സരസ്വതി അമ്മ അവിടെ തന്നെ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്, ഇവരെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി തന്നെ. അപ്പോ നമ്മുടെ സുമിത്ര പറയാണ്, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ സ്നേഹം നഷ്ടപ്പെടാനോ? അതൊരിക്കലുമില്ല, ഒരിക്കലും നഷ്ടപ്പെടില്ല. അയാള് അയാളുടെ കാര്യം അമ്മയും അതേപോലെ തന്നെ ശീതൾ നോക്കിക്കോളും. അതിൽ ഞാൻ ഇടപെടാനായിട്ട് പോകുന്നതേ ഇല്ല. പിന്നെ അയാളൊരു റൂമിൽ കിടക്കുകയാണ്, കിടന്നോട്ടെ, നമ്മൾ രണ്ടുപേരും ഇവിടെയല്ലേ, നമ്മൾ സന്തോഷകരമായിട്ട് തന്നെ പണ്ടത്തെ പോലെ തന്നെ ജീവിക്കും. അതിലാരും ഇടങ്കോടിടാനായിട്ട് വരാനായിട്ട് പോകുന്നില്ല മോളെ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴും നമ്മുടെ പൂജയ്ക്കാകെ സങ്കടം തോന്നുന്നു. അമ്മ, എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വരികയാണ് അമ്മേ. മോളെ, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ മോളെ, നിന്നെ മറന്നുകൊണ്ട് അമ്മ ഒരു പ്രവൃത്തിയും ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ? നിന്റെ അച്ഛൻ്റെ സ്ഥാനത്തേക്ക് ഇനി വേറെ ആരും വരാനായിട്ട് പോകുന്നില്ല. അങ്ങനെ ചിന്തിക്കാനും പോലും പാടില്ല. നീയാണ് എൻ്റെ മകള്. നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയല്ലേ കരുതിയിരിക്കുന്നത്. അതിൽ വല്ല വേറെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ സരസ്വതി അമ്മയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മയ്ക്ക് ആകെ കാലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥിനെയും സുമിത്രയെയും ഒന്നിപ്പിക്കാനുള്ള പങ്കപ്പാടി നിൽക്കുകയാണ് സരസ്വതി അമ്മ. അതിനിടയിലാണ് പൂജ ഇങ്ങനൊരു വർത്തമാനം പറഞ്ഞത്. അപ്പോ സിദ്ധാർത്ഥനെ തിരിഞ്ഞു പോലും നോക്കില്ലെന്ന് സരസ്വതി അമ്മക്ക് മനസ്സിലായി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പങ്കജ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ പങ്കജ് രണ്ടുപേരും ആഹാ, രണ്ടുപേരും നല്ല വർത്തമാനം പറച്ചിലാണല്ലോ. അപ്പൊ പങ്കജിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്താ പങ്കജേ, പങ്കജ് എന്താ ഇങ്ങോട്ട് വന്നത്? ഇവിടെ പൂജ തന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, എന്നിട്ട് താൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഇവിടം വരെ വന്നാക്കാമെന്ന് വിചാരിച്ചു. എന്താ പങ്കജേ, എന്തിനാ വിളിച്ചത്? അതെ, നമുക്കൊരു കസ്റ്റമറെ മീറ്റ് ചെയ്യാനുണ്ട്, ഒന്ന് വരാവോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടം വരെ വന്നത്. അപ്പൊ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ അത് പിന്നെ പങ്കജിനെ ഇന്നൊന്ന് ക്ഷമിച്ചൂടെ, നാളെ വിടാവളെ, ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ അവളെ എങ്ങും വിടാനായിട്ട് പോകുന്നില്ല. അപ്പൊ അതിനിടയിലേക്ക് സരസ്വതിയമ്മ പാഞ്ഞു വരികയാണ്. ദേ പൂജേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മകനാണ് ഇവിടെയുള്ളത്. എൻ്റെ മകൻ ഇവിടുത്തെ ഒരു അതിഥിയല്ല, പറഞ്ഞ മനസ്സിലായോ? ദേ എൻ്റെ മകനെ ആരാണെന്നറിയാമോ? ഇവളുടെ മുൻ ഭർത്താവ്, ഇവളുടെ 3 മക്കളുടെ അച്ഛനാണ് എൻ്റെ മകൻ. ഇവിടെ ഞങ്ങൾക്കാണ് സ്ഥാനം കൂടുതൽ. ദേ പൂജേ, നിന്റെ ആരാണ് സുമിത്ര? നിന്റെ പ്രസവിച്ച അമ്മയല്ലല്ലോ, പിന്നെ എന്താ? അപ്പൊ ഇതൊക്കെ കേട്ട സുമിത്രയാണെങ്കിൽ അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? അവൾ എൻ്റെ മകളാണ്. ഏതു വകയിലാണ് നിന്റെ മകളാകുന്നത്? നീ പ്രസവിച്ചതാണോ അവളെ? അല്ലല്ലോ, രോഹിത്തില് വേറൊരു പെണ്ണിനുണ്ടായ കുഞ്ഞാണ് പൂജ, അല്ലാതെ നിന്റെ മകളൊന്നുമല്ല. നിന്റെ മക്കള് 3 പേരാണ്. അവരിപ്പോഴും ഉണ്ട്. പിന്നെ ഇവിടെ കൂടുതൽ കിടന്നിട്ട് വർത്തമാനം പറയേണ്ട കാര്യമൊന്നുമില്ല എന്നും പറയാണ്. അമ്മേ, അമ്മയോട് ഞാൻ നിർത്താനാ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാനായിട്ട് നിൽക്കരുത്. ഈ സുമിത്രയുടെ സ്വഭാവം അറിയാലോ. എന്ത് സ്വഭാവം? നീ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടോ? ഇറക്കി വിടറി, അതൊന്നും എനിക്കൊന്ന് കാണണമല്ലോ. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പൂജ ഇവിടുത്തെ അധികപ്പറ്റ് തന്നെയാണ്. ഈ കുടുംബത്തിലെ ആരുമല്ല പൂജ. പൂജക്ക് സ്വന്തമായിട്ടുള്ളതേ ദേ ഈ നിൽക്കുന്ന പങ്കജും അവൻ്റെ അമ്മയൊക്കെയാണ് അവൾക്ക് സ്വന്തമായിട്ടുള്ളത്, അല്ലാതെ നീയല്ല. നീ ഇവിടെ കിടന്ന് കൂടുതൽ പറയാൻ നിൽക്കണ്ട. അമ്മയെ നിർത്താൻ അമ്മയോട് പറഞ്ഞത്.
പറയാണ്. ഞാൻ നിർത്തൂലടി, നിനക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തുമില്ല. എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മക്കളെയൊക്കെ ഭരിപ്പിക്കാമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി വായി തോന്നിയ മുഴുവൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പൂജയാണെങ്കിൽ ഭയങ്കര കരച്ചില്, സങ്കടം സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് കരച്ചില്. അപ്പൊ പങ്കജിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം തോന്നിയത്. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ പങ്കജിനോട് സോറി പങ്കജെ, പങ്കജിന്റെ മുന്നിൽ വെച്ചാണ് അമ്മ ഇങ്ങനത്തെ അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, അതിന് ഞാൻ നിന്നോട് സോറി ചോദിക്കുന്നു പങ്കജെ. ഏയ് അതൊന്നും സാരമില്ല ആൻറ്റി. പങ്കജ, ഞാൻ ഏതായാലും ഇന്നത്തേക്ക് ഞാൻ പൂജയെ എങ്ങോട്ടും വിടുന്നില്ല. ഇത് കേട്ട പൂജ കണ്ണീരൊക്കെ തുടച്ചിട്ട്, ഇല്ലമ്മേ ഞാൻ ഏതായാലും പോവാണ്, പങ്കജെ വാ താൻ വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് പങ്കജും പൂജയും അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. സുമിത്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട്. അങ്ങനെ സുമിത്ര അവിടെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സരസ്വതിയമ്മ വീണ്ടും സുമിത്രയെ സോപ്പിടാനായിട്ട് വരികയാണ്. മോളെ സുമിത്രേ, അപ്പോഴത്തെ ദേഷ്യത്തിലാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്. നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതേ ഞാൻ കേട്ടായിരുന്നു സുമിത്രേ, എന്നോട് ക്ഷമിക്ക് സുമിത്രേ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഞാൻ ഇത്തിരി പറഞ്ഞതൊക്കെ കൂടിപ്പോയി. പക്ഷേ നീ അങ്ങനെയൊക്കെ പൂജയും അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയില്ല സുമിത്രേ, അതുകൊണ്ടാ നീ എന്നോട് ക്ഷമിക്ക്. പക്ഷേ സുമിത്രയ്ക്കാണെങ്കിൽ സരസ്വതിയമ്മയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അരിശത്തിലിങ്ങനെ നിൽക്കുകയാണ്. സുമിത്ര അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. സരസ്വതിയമ്മയാണെങ്കിൽ ദൈവമേ പറഞ്ഞത് മുഴുവൻ അബദ്ധമായി പോയല്ലോ എന്നൊക്കെ ആലോചിച്ച് ആകെ സങ്കടപ്പെട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപുവിനെയാണ്. അപ്പൊ ദീപു ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. അപ്പൊ ദീപു ചിത്രേ ചിത്രേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ എന്താ ദീപോട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചിത്രേ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം നിന്നോട് സംസാരിക്കാനുണ്ട്. പിന്നെ ഞാനൊരിടം വരെയും പോയിട്ടാ വന്നത്, കുറച്ച് പലിശയൊക്കെ എടുക്കേണ്ടി വന്നു. എന്തിനു വേണ്ടി? അതെ, നമ്മുടെ അപ്പുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേ? അപ്പുവിൻ്റെ കാര്യത്തിൽ തീരുമാനം? അതേന്നേ, ഞാനൊരു ബ്രോക്കറുമായിട്ട് സംസാരിച്ചിട്ടാ വന്നേന്നേ. ബ്രോക്കറുമായിട്ട് എന്തിന്? അപ്പുവിന് എത്ര വയസ്സായിന്നാ നിന്റെ വിചാരം? അവന് കല്യാണപ്രായമായില്ലേ, അവനെ കെട്ടിച്ചു വിടണ്ടേ? ഓഹോ, അങ്ങനെയാണോ? അപ്പോഴാണ് അപ്പു ഇതെല്ലാം ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ ദീപു പറയാണ്, പെണ്ണെ നല്ല സുന്ദരിയാണ്, പിന്നെ നല്ല സ്വത്തുക്കളും ഉണ്ട്, പെണ്ണിന്റെ പേരിൽ തന്നെ 1 കോടി രൂപയുടെ വീടുമുണ്ട്, പിന്നെ കാറുണ്ട്, പിന്നെ 101 പവൻ സ്വർണ്ണമൊക്കെ തരാന്നാ പറഞ്ഞിരിക്കുന്നത്. നല്ല വിദ്യാഭ്യാസം, അമ്മ ടീച്ചറാണ്, പിന്നെ അച്ഛനാണെങ്കിൽ നല്ല ബിസിനസ്സുകാരനൊക്കെയാണ്. അപ്പോൾ എനിക്കേതായാലും ബോധ്യപ്പെട്ടു. ഓഹോ, അങ്ങനെയാണോ? കൊള്ളാലോ ദീപോട്ടാ, അത് ഗംഭീരമായിട്ടുണ്ടല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തണ്ടേ എന്നൊക്കെ പറഞ്ഞാണ്. ആഹാ, കല്യാണം നടത്തണോ? അല്ല ദീപോട്ടാ, ഈ സുന്ദരിയായ പെണ്ണെന്നൊക്കെ പറഞ്ഞില്ലേ, ആ പെണ്ണ് എത്ര കെട്ടിയതാ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ പെണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. അല്ല, ഇത്രയും ഓഫറൊക്കെ ഇങ്ങോട്ട് വെച്ചല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആ പെണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. എൻ്റെ ചിത്രേ, ആ പെണ്ണിന് യാതൊരു പ്രശ്നവുമില്ല, പിന്നെ ഓഫറൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് സ്ത്രീധനം കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാനതിനങ്ങോട്ട് സമ്മതിച്ചു. ഈ അപ്പുവിനിങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റുമോ? ദീപോട്ടാ, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, എന്തൊക്കെയാ കിടന്ന് പറയുന്നത്? അവന്റെ മനസ്സിൽ ആ പൂജയല്ലേ? ശരിയാ, അവന്റെ മനസ്സിൽ ചിലപ്പോ പൂജയുണ്ടാവും, പക്ഷെ പൂജയുടെ മനസ്സിൽ അവനില്ലെന്നേ. പിന്നെ ആരാ അത് ദീപോട്ടിനറിയോ? എനിക്കറിയാം. അവളുടെ മനസ്സിൽ മുഴുവൻ ആ പങ്കജാണ്, പങ്കജിനോടാണ് അവൾക്ക് ഇഷ്ടം എന്ന് ദീപോട്ടിനോട് പറഞ്ഞായിരുന്നു പൂജ. അതൊക്കെ വല്ലതും പറയേണ്ട കാര്യമുണ്ടോ? എനിക്കെല്ലാം അറിയാന്നേ. പിന്നെ അപ്പുവിന് ഈ പൂജ എപ്പോഴെങ്കിലും അപ്പുവിനോട് സ്നേഹമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളു. എപ്പോഴും പങ്കജിനൊപ്പം തന്നെയല്ലേ ഈ പൂജ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പോകുന്നത്. അപ്പൊ പിന്നെ ഒന്ന് കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ ചിത്രേ. എത്രയും പെട്ടെന്ന് ഈ കല്യാണം അങ്ങോട്ട് നടത്തുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ അപ്പുവിന് അങ്ങോട്ട് ആരീശ്യം വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഏതായാലും നമുക്ക് അപ്പുവിനോട് ഈ കാര്യം പറയണ്ടേ, അപ്പുവിനോട് സമ്മതം ചോദിക്കണ്ടേ? ഇത് കേട്ട് അപ്പു ആണെങ്കിൽ വേണ്ട, ആരും എന്നോട് സമ്മതം ചോദിക്കണ്ട, എനിക്ക് സമ്മതമല്ല. അല്ല, ഞാനൊരു കാര്യം ഡാഡിയോട് അച്ഛനോട് ചോദിക്കട്ടെ, ഈ പേരൻസൊക്കെ അന്വേഷിച്ച് കല്യാണം നടക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു അച്ഛാ, അത് അച്ഛനറിയാൻ പാടില്ലായിരുന്നോ? ഇപ്പോ ഈ മാതാപിതാക്കള് പറയണ ആൾക്കാരെ തന്നെ കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്ക് കല്യാണം എപ്പോൾ പ്രായം തോന്നുന്നോ, എനിക്ക് കല്യാണം കഴിക്കണമെന്ന് എപ്പോൾ തോന്നുന്നോ അപ്പം ഞാൻ ഏതായാലും കല്യാണം കഴിച്ചോളാം. ഞാനിപ്പോൾ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. ഇത് കേട്ട ചിത്രയ്ക്കാണെങ്കിൽ ആകെ ചിരി വരികയാണ്, ദീപുവിനാണെങ്കിൽ ആകെ കലിയും വരികയാണ്. പിന്നെ അച്ഛാ, എനിക്ക് പെണ്ണാലോചിച്ച് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടെന്ന് യാതൊരു കാര്യവുമില്ല. ഞാൻ ഒരാളുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് പൂജയുടെ കഴുത്തിൽ മാത്രമായിരിക്കും. പങ്കജൊന്നും പൂജയുടെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് പോകുന്നില്ല. പറ മനസ്സിലായല്ലോ? ഇനി ഇതും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം നമ്മുടെ ചിത്രയാണെങ്കിൽ, ദീപോട്ടാ ഇപ്പൊ മനസ്സിലായല്ലോ കാര്യങ്ങളെല്ലാം, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരണ്ട, നമുക്ക് ഈ വിഷയം അങ്ങോട്ട് വിടാം, വേറെ ഏതെങ്കിലും സംസാരിച്ചാൽ മതി. ആ പിന്നെ ദീപോട്ടാ, ഏതായാലും സുമിത്രേച്ചിയുടെ വീട്ടിലാണല്ലോ സിദ്ധാർത്ഥ് ചേട്ടൻ താമസിക്കുന്നത്. അപ്പൊ സിദ്ധുവേട്ടനെ കാണാൻ വേണ്ടി നമ്മൾ പോയേ മതിയാവുള്ളൂ. ഞാൻ എങ്ങോട്ടും വരുന്നില്ല ചിത്ര, എനിക്കാരെയും കാണാൻ വേണ്ട. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? നമുക്ക് ഏതായാലും പോണം, നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് പോകുന്നു കാണാനായിട്ട്, അല്ലെങ്കിലേ അത് മര്യാദകേടായി പോകും. പറഞ്ഞ മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ചിത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ദീപു മനസ്സിൽ വിചാരിക്കുകയാണ്, ആ കാണാൻ പോകാം അല്ലേ, ആ സിദ്ധോടനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അയാളെ വായിൽ നിന്ന് ചില കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ശ്രീനിലയത്തിന്റെ കാര്യത്തിന് എന്തെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം പിന്നെ ഈ സിദ്ധുവേട്ടനെ കാണാൻ പോകുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ ദീപ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.